Hello guys, welcome back to my video. അപ്പോൾ ഇന്ന് ഞാനൊരു ലോൺ വുൾഫ് കളിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് ഗൈസ്. ചലഞ്ചൊന്നുമില്ല, വെറുതെ കളിക്കുന്നു. അപ്പോൾ ഓരോന്നിട്ട് തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ ഈ ഞാൻ സാധാരണ കളിക്കുന്ന പോലെയല്ല, ഇന്നൊരു ഡുവോ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു ചലഞ്ചാണ്. രണ്ട് പേരെയും ഒരു ഏഴോ എട്ടോ പ്രാവശ്യമെങ്ങാനും എനിക്ക് ടീംമേറ്റിന് കൊടുക്കാണ്ട് അവരെ കില്ല് ചെയ്യണം. അപ്പോൾ അത് നടക്കുമെന്ന് നോക്കാം. അപ്പോൾ ഒരു ഓർത്തയും കയറി വന്നു, അവനെ ഫുൾ ഹെഡ് അടിച്ച് ഞാൻ അവനെ നോക്കിട്ടു. അപ്പോൾ മറ്റവൻ അവിടെ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് അവനെയും പോയി തീർക്കണ്ടേ. ഞാനപ്പോൾ ഓരോന്നിട്ട് കയറി ചെന്ന് ഓരോന്നിട്ടെങ്കിലും അവനവിടെ ഇല്ല ഗൈസ്. എനിക്കൊരു മണ്ടത്തരം പറ്റിയതാണ്, ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് കരുതി. അവൻ കറങ്ങി ചെന്ന് ഗൈസ്. അപ്പോഴത്തേക്കും അടിക്കാൻ നോക്കിയപ്പോൾ അവൻ ഗ്ലൂ ഇട്ട്. അവൻ ഞാനവൻ പെണ്ണാന്നാണ് കരുതിയത്, പക്ഷെ അവൻ്റെ മുടി കണ്ടപ്പോഴാണ് ഞാൻ പെണ്ണാന്ന് വിചാരിച്ചത് ഗൈസ്. അപ്പോൾ ഇപ്പോഴാണ് മനസ്സിലായത് ഒരാണായിരുന്നു, മെയിൽ ക്യാരക്ടറായിരുന്നു ഗൈസ്. അപ്പോൾ മാറിപ്പോയതാണ്. അപ്പോൾ ഒരു കളി ഞാൻ എൻ്റെ ടീംമേറ്റിന് കൊടുക്കാണ്ട് എടുത്തിട്ടുണ്ട്. വീണ്ടും യു എം പി തന്നെയാണ്. എൻ്റെ യു എം പി സ്കിൻ എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് തന്നെ കിട്ടിയതാണ്, എന്തിനോ ഒരു സാധനം കിട്ടിയതാണ്, പെർമനൻ്റ് ആണ്. ആർക്കൊക്കെ ഈ സ്കിന്നും കൂടി ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇവോ യു എം പി ആർക്കൊക്കെ ഉണ്ട്, മാക്സ് ആർക്കൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അവരൊക്കെ സെറ്റാണ് മൊത്തം. അപ്പോൾ ഒരു സന്ധി ഇവിടെ നിൽക്കുന്നു, ഞാൻ അവനെ കണ്ടില്ല ഗൈസ്. ഹാക്കർ ക്യാരക്ടറാണ് ഇവൻ ഇട്ടേക്കുന്നത് തന്നെ. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഓ, അവനെ തീർത്തിട്ടുണ്ട്. അപ്പം എൻ്റെ ടീമേറ്റ് മറ്റവനെയും തീർത്ത്. എനിക്ക് ഈ കളി രണ്ടെണ്ണം എടുക്കാൻ പറ്റിയില്ല ഗൈസ്, സോറി. എൻ്റെ ടീമേറ്റിൻ്റെ അടുത്ത് ഒരുത്തൻ പോയി, അല്ലാതെ ഞാൻ അവനെ തീർത്തേനെ. പിന്നെ ഇവനെ തീർക്കാൻ കുറച്ച് സമയം വൈകിയും പോയി. അവൻ ആ സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് യു എം പി കൊണ്ട് അടിച്ചിട്ട് ചത്തില്ല. പിന്നെ പ്രണവ് എന്ന് പറഞ്ഞ ഒരുത്തനാണ് ഇനി എടുക്കുന്നത്, അപ്പുറത്തുള്ള തന്നെ ഉള്ളവനാണ്. ഇനി അവനെടുത്തിട്ട് ഏത് നല്ല കണ്ണാണെങ്കിൽ ഞാൻ അവനെ എളുപ്പമായിട്ട് എളുപ്പമായിട്ട് എടുക്കാൻ പറ്റും ഗൈസ്, എളുപ്പമായിട്ട്. ഇപ്പം കുഴപ്പമില്ല. ആ ഡബിൾ വെക്ടർ തന്നെ എടുത്ത്. അപ്പോൾ നമുക്ക് ഡബിൾ വെക്ടറിൻ്റെ കളി കാണിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് ആ നീല ഫുട്ബോളിൻ്റെ സ്കിന്നാണ് ഗൈസ് കിട്ടിയേക്കുന്നത്, ബ്ലൂ ലോക്കിൻ്റെ വെക്ടർ സ്കിന്ന് പെർമനൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരും എടുക്കുന്ന ഗൈസ്. അപ്പോൾ ഒരുത്തനെ ഞാൻ വെക്ടർ കൊണ്ട് അടിച്ച് തീർത്ത്, മറ്റവനെ ഞാൻ ഓറിയോൺ ഇട്ട്. അപ്പോൾ ടീമേറ്റ് നോക്കാക്കൊന്ന് എഴുതി, പക്ഷേ ഞാൻ തന്നെ തീർത്ത്. അങ്ങനെ രണ്ട് പ്രാവശ്യം രണ്ട് പേരെ ഞാൻ തീർത്തിട്ടുണ്ട് ഗൈസ്. ഇനി രണ്ടേ രണ്ട് കളി മാത്രം ബാക്കി. നമുക്ക് നോക്കാം ഗൈസ്. കുറച്ച് പനിയാണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് നല്ല ചുമയും പനിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദ വ്യത്യാസം ഉണ്ടാവും ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഒന്നും കൂടി വെക്ടർ തന്നെയാണ്. അപ്പോൾ ഡബിൾ വെക്ടർ എടുക്കുന്നില്ല, ഒറ്റ വെക്ടറും കൊണ്ട് രണ്ട് പേരെ തീർക്കാൻ പറ്റുമെന്നാണ് ഇനി എൻ്റെ അടുത്ത ഒരു ചലഞ്ചായിട്ട് ഞാൻ എടുത്തേക്കുന്നത്. സിംഗിൾ വെക്ടർ ആണെങ്കിൽ നല്ല പവറായിട്ട് അടിക്കൂട്ടോ ഗൈസ്. ഡബിൾ വെക്ടറിനേക്കാളും സെറ്റായിട്ട് അടിക്കില്ല, എന്നാലും ഡബിൾ വെക്ടറിനെ പോലെ നല്ല അടിപൊളിയായിട്ട് അടിക്കും. അപ്പം ഞാൻ ഓരോന്നിട്ട് മറ്റവനെ നോക്കാം ഇട്ടു. പക്ഷേ എൻ്റെ ടീമേറ്റ് ഫ്ലാഷ് കൊടുത്തു, ഞാൻ പേടിച്ചു പോയി അവൻ കൊല്ലുമെന്ന്. എന്നാലും എനിക്ക് ആ challenge കംപ്ലീറ്റ് ചെയ്യുന്നുള്ളതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്തേക്കൂടെ അവൻ്റെ അകത്തേക്ക് കയറി. ആയിരുന്നു മെഡിക്കറ്റ് അടിക്കുന്നു. ഞാൻ അവനെ അടിച്ച് തീർത്തിട്ടുണ്ട്. അവൻ പ്രതീക്ഷിച്ചില്ല ഞാൻ അങ്ങനെ വരുമെന്ന് ഗൈസ്. അങ്ങനെ നാല് കളി ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ ടീമേറ്റാണോ തന്നതെന്ന് അറിയില്ല, ആരും എനിക്ക് അമ്പത് രൂപ തന്നിട്ടുണ്ട്. ഇനി select weapon for next round ഞാനാണ്. ഞാൻ ഡെസേർട്ടിക്കൽ വഴി എടുത്തിട്ടുണ്ട് ഗൈസ്. ഉണ്ടാ പഠിക്കാൻ പറ്റുമോ എനിക്കറിയില്ല, ഇനി ഒറ്റ കളിയുള്ളൂ. അപ്പോൾ ഞാൻ ചത്താ മൂഞ്ചി, അല്ലെങ്കിൽ ജയിച്ചു, എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല ഗൈസ്. ഡെസേർട്ടിക്കലും കൊണ്ടൊക്കെ കുറച്ച് നേരം എടുക്കാണ്ട് എനിക്ക് വൺ ടാപ്പ് അടിക്കാനും പറ്റത്തില്ല.
അപ്പം നമുക്ക് നോക്കാം വൺ ടാപ്പ് അടിക്കാൻ പറ്റുമോ അതോ ഞാൻ മൂഞ്ചുമോന്ന്. അപ്പോൾ ഒരുത്തൻ ഇവിടെ നിൽക്കുന്ന ഗൈസ്. അപ്പോൾ അവൻ്റെ മുപ്പത് അറുപത്തേഴ് ഓഫ്, പിന്നെ അവനൊന്നും ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. അപ്പോഴത്തേക്ക് അവൻ ചാടിപ്പോയി ഗൈസ്. എൻ്റെ പൊന്നു മോനെ, ഒരുത്തൻ കയറി വന്നേക്കണം. എനിക്ക് വൺ ടാപ്പ് അടിക്കണമെങ്കിൽ ഒരു ഇത്തിരിയെങ്കിലും ദൂരം വേണം. ഞാൻ അടിക്കുന്നൊന്നും കൊള്ളുന്നില്ല ഗൈസ്. What the fuck. ഞാനവിടെ അങ്ങനെ തീർന്നിട്ടുണ്ട്. ഇനി അവനെടുത്ത ഒരു കളി പോലും എടുക്കാണ്ട് ഞങ്ങൾ ജയിച്ച്. അപ്പോൾ ഇതാണ് ഡുവോടെ നല്ല കാര്യവും ചീത്ത ഒരു കാര്യമുണ്ട്. ഇവന് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ challenge ഇവിടെ മൂഞ്ചു. അപ്പോൾ ഇവരിനി കംബാക്ക് എടുക്കുമോ എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ challenge ഇവിടെ വെച്ച് തോക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷെ അവരൊരു ഹാക്കർ ക്യാരക്ടറാണ് ഗൈസ്. നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു, ഒരുത്തന് ജീവനുണ്ടെങ്കിൽ മറ്റവന് ആ പവറിട്ട ജീവൻ കൂടും. ഏതോ ഒരു പെണ്ണിൻ്റെ ഒരു പൊട്ട ക്യാരക്ടറാണ്, ഞാൻ മടുത്തതും കൊണ്ട്. അപ്പോൾ ഇവൻ തീർക്കുമോ? രണ്ടുപേരും കയറി ഒരു ഓ അവൻ ഹെഡ് ഷോട്ട് അടിച്ച് ഹെഡ് ഷോട്ട് അടിച്ച് സെറ്റായിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നെറ്റ് പോയതാണോ അവൻ്റെ നെറ്റ് പോയതാണോ എന്ന് എനിക്കൊരു പിടിയില്ല. തീർക്കല്ലേ മോനെ, അവനെ കൊല്ലി അവനെ കൊല്ലി, എൻ്റെ challenge കളയല്ലേ. ഞാൻ മൈക്ക് ഓണാക്കി പറയാത്തതൊന്നുമില്ല. Bye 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 അടിക്കടിക്കടിക്കടിക്കടിക്കുന്നു അതിലല്ല. ഓ അങ്ങനെ എൻ്റെ challenge ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഞാനല്ല കംപ്ലീറ്റ് ആക്കിയതെന്നുള്ളൂ. പക്ഷേ ഇത്ര നേരം ഞാൻ കളിച്ചതുകൊണ്ടാണല്ലോ ഇവന് എടുക്കാൻ പറ്റിയത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയരുത്. രണ്ടുപേരും ഒന്നിച്ച് കളിച്ചു. അവസാനത്തെ കളി അവൻ എടുത്തു രണ്ട് കില്ല്. അപ്പോൾ ആ രണ്ട് കില്ല് എടുത്തുകൊണ്ടാണ് അവന് മൂന്ന് കില്ല് ആയത്. പിന്നെ എന്നെ ഒറ്റ പ്രാവശ്യം അവൻ കൊന്നുകൊണ്ടാണ് അവനൊരു ഒറ്റ കില്ല് കിട്ടിയേക്കുന്നത്. അപ്പോൾ ആ അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ, വേറൊന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ ടാക്സി ഇട്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ടാക്സി വിടുന്നൊരു വീഡിയോ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thank you and bye.